ഗൈസ് നോക്കൂ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി വീഡിയോ കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ Nightlife. ഇത്രയും നാളും ഞാൻ ഇട്ടത് നമ്മുടെ ട്രാവലിംഗ് ലൈഫായിരുന്നു. ഇന്ന് ട്രാവലിംഗ് ലൈഫ് തന്നെയാണ്, പക്ഷേ രാത്രിയിലെ കാഴ്ചകൾ, അതായത് അപൂർവമായി കിട്ടുന്ന ഇങ്ങനെ ഭാഗ്യങ്ങളെന്ന് പറയാട്ടോ സത്യം പറയുകയാണെങ്കിൽ. അതായത് ഇന്ന് ഞാൻ കൂടുതൽ ദൂരം യാത്ര ചെയ്ത് ഇവിടെ ഒരു പമ്പുണ്ട് കണ്ടോ, HP pump, petrol pump. അവിടെ ഞാൻ ഫോൺ ചാർജിനൊക്കെ വെച്ച് അങ്ങനെ ഒന്ന് ഫ്രഷായി അവിടെ സ്റ്റേ ചെയ്യേണ്ട ഒരു പരിപാടിയിലാണ് ഉണ്ടായത്. അതായത് ടെൻ്റ് അടിക്കേണ്ട ഒരു പരിപാടിയിലാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും നാളെ ഒഴിഞ്ഞിട്ട് ടെൻ്റ് അടിക്കാന്ന് വിചാരിക്കുമ്പോൾ ഒരാൾ ലോറിയും കൊണ്ട് വന്നു. നോക്കൂ, ഈ ലോറി ആട്ടോ, KL 13 ലോറിയാണ്, നമ്മുടെ കണ്ണൂർ ലോറിയാണ്, ഭാരത് ബെൻസ് ആട്ടോ. അപ്പോൾ ഈ ഭാരത് ബെൻസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് തന്നെ ഓർമ്മ വരുന്നത് നമ്മുടെ കഴിഞ്ഞ ദുരന്തത്തിൽപ്പെട്ട അർജുവേട്ടനെ കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ലോറി എടുക്കുന്ന ഒരു ചേട്ടനാട്ടോ. ആള് മലപ്പുറംകാരനാണ്, കണ്ണൂരുകാരാണ് ഈ വണ്ടീൻ്റെ ഓണർ എന്ന് പറയുകയാണെങ്കിൽ. PP brothers എന്നാട്ടോ. ഓ, നമ്മുടെ പേരെന്നെ PP brothers. അപ്പോൾ നോക്കൂ, പെട്ടെന്ന് പരിചയപ്പെട്ടൊരു ചേട്ടനാണ്. അപ്പോൾ അതായത് ഫസ്റ്റ് തന്നെ എന്നോട് പറഞ്ഞു, നമുക്ക് നീ ഭക്ഷണം കഴിച്ചു ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നമുക്ക് വണ്ടിയിൽ നിന്ന് തന്നെ ഫുഡ് ചെയ്യാം, പാചകം ചെയ്യുക, പോയിട്ട് മീൻ വാങ്ങിക്കൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്മുടെ വണ്ടി എടുത്തിട്ട് നേരെ Kerala ത്തിലോട്ട് വിട്ട്. അതായത് ഇവിടുന്ന് 1.5 കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ കർണാടക ബോർഡർ എത്തി, കർണാടക Kerala ബോർഡർ എത്തി. അപ്പോൾ Kerala ത്തിലോട്ട് പോയി അവിടെ നല്ല അയില വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അയില. അപ്പോൾ അങ്ങനെ 100 രൂപക്ക് ആ ചേട്ടൻ എനിക്ക് പൈസ തന്നിട്ട് പറഞ്ഞു മീൻ വാങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ അയില വാങ്ങി അവിടെ നിന്ന് തന്നെ അവർ ഫ്രഷാക്കി തന്നു കേട്ടോ. അതായത് മുറിച്ചും പീസാക്കിയിട്ടില്ല, പക്ഷെ അതിനുള്ളിലത്തെ കച്ചറയെല്ലാം കളഞ്ഞ് തന്നിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനും ചോറും അല്ലേ. ഫസ്റ്റ് നമുക്ക് ചേട്ടനെ പരിചയപ്പെടാം. പേര് പറ. പേര് അഖിൽ.
അഖിൽ,
നാട് നിലമ്പൂർ, മലപ്പുറം.
നിലമ്പൂര്.
അപ്പോൾ മലപ്പുറം ഇല്ല ചേട്ടനാട്ടോ. അപ്പൊ ഈ വണ്ടി അതായത് ഈ വണ്ടി ലോഡ് എടുക്കുന്ന സ്ഥലങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, അതായത് തെലുങ്കാന, ആന്ധ്ര, കർണാടക, തമിഴ്നാട്, ഹരിയാന, പിന്നെ നമ്മളെ Kerala, ഡൽഹി വരെ അല്ലേ? ഡൽഹി വരെ വണ്ടി ഓട്ടും അല്ലേ? ഡൽഹി വരെ വണ്ടി ഓട്ടും. ഇങ്ങനെ തന്നെ ഫുഡെല്ലാം പാചകം ചെയ്യാറ്. ഹോട്ടലൊന്നും കഴിക്കാറില്ല.
ഹോട്ടലിൽ പുറത്ത് Kerala വിട്ട് കഴിഞ്ഞാൽ പുറത്ത് കഴിക്കില്ല.
Kerala വിട്ട് കഴിഞ്ഞാൽ കഴിക്കൂല അല്ലേ? ഒറ്റയ്ക്ക് തന്നെ ഫുഡാക്കി കഴിക്കും. അപ്പൊ ഇങ്ങനത്തെ പരിപാടി തന്നെ വണ്ടിയിൽ തന്നെ ഇങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട്. ഫസ്റ്റ് ടൈം ആട്ടോ എനിക്കിങ്ങനെ. അപ്പൊ നമുക്ക് പാചകത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ചേട്ടൻ്റെ മീൻകറിയും ചോറും എങ്ങനെയുണ്ട് നോക്കട്ടെ. ഗ്യാസൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇതുപോലത്തെ ഒരു ഗ്യാസ് എടുക്കണമെന്നുണ്ട്, പക്ഷെ നമ്മളെ കൊണ്ട് അത് താങ്ങൂല, സൈക്കിളാണല്ലോ. അപ്പൊ ചെറിയൊരു ഗ്യാസ് നോക്കുന്നുണ്ട് കേട്ടോ. ചേട്ടാ, ഈ ഗ്യാസ് എത്ര നാൾ നിൽക്കും?
ഇതൊരു 2 മാസം, 2 മാസം 3 മാസം സുഖമായിട്ട്.
2 മാസം നിൽക്കും അല്ലേ? 3 മാസം അടിപൊളിയായിട്ട് നിൽക്കുന്ന പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ടൈപ്പ് ഗ്യാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിയും ആയുസ് കുറവായിരിക്കും കേട്ടോ, ലൈഫ് കുറവായിരിക്കും. എന്നാലും നമുക്ക് നമ്മുടെ സാഹചര്യം പോലെ യൂസ് ആക്കാം. ഒന്ന് എടുക്കണമെന്നുണ്ട്. നോക്കൂ, ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ മംഗലാപുരം വലിയൊരു സിറ്റി കിട്ടും. ആ സിറ്റിന്ന് നമുക്ക് ഒരുപാട് സാധനങ്ങൾ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്താനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഞാനും. അങ്ങനെ ആള് ലോഡിറക്കി വരുന്ന വഴിയാണ് അല്ലേ? ലോഡ് ഇറക്കിയിട്ട് വരുന്നതല്ലേ? എവിടുന്ന് വരുന്നേ? പൂനെന്ന്. എത്ര ദിവസം എടുത്ത് പൂനെന്ന് ഇവിടത്തെ? 2 ദിവസം. ഓ, മരണോട്ടാന്നല്ല. 2 ദിവസം കൊണ്ട് പൂനെന്ന് എത്തിട്ടോ ഇവരെ. അപ്പോൾ നമുക്കെന്നാ ഫുഡിലേക്ക് കിടക്കാം. പാത്രം കഴുകി വെക്കേണ്ട സെറ്റപ്പെല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ? ഓ, ഇവിടെയൊക്കെ ഫുള്ള് ലോറീസ് ആട്ടോ. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഫുള്ള് ലോറിയാണ്. ഇവരുടെ തന്നെ ഒരു കേന്ദ്രം എന്ന് പറയാട്ടോ. ലോറി ബസ്, ടൂറിസ്റ്റ് ബസ്, പിന്നെ അതുപോലെ ലോറി. അവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് കഴിക്കാനായിട്ട് അവിടെ ഹോട്ടലും ഉണ്ട് കേട്ടോ. കണ്ടോ, ആ ഭാഗത്ത് ഹോട്ടലും ഉണ്ട്. പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ പോകാനുണ്ടെങ്കിൽ അവിടെ പെട്രോൾ പമ്പുണ്ട്. 24 hours petrol പമ്പാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ലൈഫാട്ടോ. സൈക്കിൾ ഓടിക്കുന്ന എനിക്ക് ഇതുപോലത്തെ സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും പറ്റൂല. അപ്പോൾ ഇതുപോലത്തെ ഭാഗ്യങ്ങൾ എപ്പോഴേലും ഒരിക്കൽ കിട്ടിയാലായിട്ടോ. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കും അല്ലേ ബാബാനെ?
അരമണിക്കൂർ.
അരമണിക്കൂർ എടുക്കും. മീൻകറി പെട്ടെന്നാവും. അപ്പോൾ ഈ മുറിച്ചിടലല്ലോ മീൻകറിയിൽ, മുറിക്കണല്ലേ?
മുറിക്കാം. പുളി വെള്ളത്തിലിട്ടിങ്ങനെ
പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ, ഇതല്ലേ. അപ്പോൾ ചേട്ടൻ്റെ മീൻകറി എങ്ങനെയുണ്ട് നോക്കട്ടെ. എനിക്കോ ഫുഡാക്കാൻ അറിയില്ല. എനിക്ക് ചിക്കൻ പൊരിക്കല് മീൻ പൊരിക്കലല്ലേ അറിയൂ, വറക്കലില്ലേ?
തുറക്കാം.
ലോറിയിലെല്ലാം കിടന്നുറങ്ങും അല്ലേ രാത്രി സമയത്ത്?
എന്നാ നമുക്കിതിൽ സ്റ്റേ അടിക്കേ, വണ്ടി ഇങ്ങനെ സേഫായിട്ട് കിടക്കാം.
ഇവിടെ സ്റ്റേ അടിക്കാല്ലേ? അപ്പൊ ഇതാട്ടോ ലോറി ലൈഫ് എന്ന് പറയാണല്ലേ അല്ലേ? ലോറിക്കാര് ചോറ് ഊറ്റുന്ന പരിപാടിയാ അല്ലേ? ഇങ്ങനെയാട്ടോ ചോറ് ഊറ്റുക. എൻ്റെ അമ്മോ സീന് ടെക്നിക്ക് തന്നെ, സീന് സീന്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇനിയാണ് മോനെ മീൻ പൊരി.
നമ്മൾ ഇനി നമ്മൾ ഉണ്ടാക്കണ കാണണം, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു.
ഇനി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാന്നാ പറയുന്നത് അല്ലേ?
ആ
ആ, ഇനി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം, ടേസ്റ്റി ആയിട്ട് കാണിക്കാട്ടോ. അതാ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഐറ്റംസ് എല്ലാം എടുക്കുന്നതാ.
ഇത് മുളകാണ്.
മുളക്, ആ സീന് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ അല്ലേ, ആ ഒരു വൈബ് അതന്നെ.
ആ അതന്നെ. ഇതാ മസാലകള്, ഇതാ മസാല, ഇതാ മസാല, കുരുമുളക് എല്ലാം ഉണ്ട്.
മസാല ഇതെല്ലാം എവിടുന്ന എടുക്കുന്നേ? ആ, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് സെറ്റപ്പ് ആട്ടാ. ഇതിന്റെ ഒരു പാർട്സ് തന്നെ ഒരു അടുക്കളയായിട്ട് എടുക്കാല്ലേ?
എനിക്കത് അടുക്കള നമ്മൾ തീ പറ്റ കുറക്കുന്നു, തീ പറ്റ കുറയ്ക്കുക.
മസാലകൾ നോക്കൂ, ഓരോ ഐറ്റംസും ഓരോന്ന്.
മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുക്കുക. ഇനി ഇതാക്കാനല്ലേ, ഇത് കുറച്ച്
മഞ്ഞപ്പൊടി ഇട്ട്, മുളക് പൊടി ഇട്ട്,
കുറച്ച് മല്ലിപ്പൊടി, കുറച്ച്
മല്ലിപ്പൊടി ഇട്ട്, ഇതെന്താ?
ഇത് ഗരം മസാല,
ഗരം മസാല, ഗരം മസാല, പിന്നെ കുരുമുളക്.
അങ്ങനെ കുരുമുളക്, ഇത്ര മതി. പിന്നെ തീ പതുക്കെ കുറയ്ക്കുക.
ഓ സീന്.
ഓഫാക്കുക, ഓഫാക്കുക, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇങ്ങനെ
നല്ല ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
ഓഫാക്കി ഓഫാക്കി ഓഫാക്കി, അത് ഓഫാക്കി,
ഏത് ഇത് ഓഫാക്കണ്ട, ഞാൻ വിചാരിച്ചു ഗ്യാസ് ഓഫാക്കണ്ട.
അതല്ല അത് ഓഫാക്കി. അതില് മീൻ നന്നാക്കി, മീൻ കഴുകിയിട്ടില്ല.
ആ ആ മീൻ കഴുകിയിട്ടില്ല അല്ലേ? ആ കഴുക.
പോയി കഴുക്, പോയി കഴുക്.
അപ്പൊ ഗൈസ് നോക്കൂ, ഞാൻ മീൻ കഴുകാൻ പോവാണ്. അപ്പൊ നമുക്കൊന്ന് കഴുകിയിട്ട് വരാട്ടാ.
അതില് ബക്കറ്റിൽ വെള്ളമുണ്ട്.
ആ ആ പുളി ഒഴിച്ചല്ലേ? സീന്.
വേറെ അടിക്ക് ഐറ്റംസ് ഒന്നും ഇല്ല. നമ്മൾ അടിക്കും പറഞ്ഞ തക്കാളി വേണം, തക്കാളി വേണം, ഉള്ളി വേണം, അതൊന്നും നമ്മൾക്കില്ല.
തക്കാളി, ഉള്ളി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല അല്ലേ?
ഐറ്റംസ് ഒന്നും കിട്ടിയില്ല. ആ ഇല്ലത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ടി കറി,
സത്യത്തിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്, തട്ടിക്കൂട്ടി കറിയാന്ന് പറയാട്ടോ.
തട്ടിക്കൂട്ടി കറി. ഞാൻ ഓഫാക്കി എന്നിട്ട് കഴുകി കഴുകി പണി മാറും.
അപ്പൊ നമുക്കിത് കഴുകാം. അപ്പൊ നമ്മളെ മീൻകറി സെറ്റ് ആയിട്ടുണ്ട്, ചോറും സെറ്റ് ആയിട്ടുണ്ട്. ചോറ് എവിടെ? ഇവിടെ എവിടെയെങ്കിലും വേണമല്ലോ. ചോറ് അപ്രത്യക്ഷമായിട്ടോ. ചോറ് എവിടെ?
ഇഷ്ടമില്ലട്ടാ, എന്തോ
ആ അവിടെ വാർക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ മറന്നുപോയി. അപ്പൊ ചോറ് വാർത്ത് കിട്ടിയിട്ടുണ്ട്. പോരാത്തതിന് നമ്മുടെ മീൻകറിയും സെറ്റ് ആയിട്ടുണ്ട്. നമുക്കതിന് ഫുഡ് കഴിക്കാല്ലേ?
ഫുഡ് കഴിക്കാം.
നമുക്കെന്നാ ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം സെറ്റ് കേട്ടോ, നല്ല ശരിയായ മണാട്ടോ വരുന്നത്. ഗൈസ് നോക്കൂ, ചേട്ടൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ലല്ല,
തുടങ്ങിയിട്ടില്ലോ. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നു. അപ്പൊ ഞാൻ കഴിക്കട്ടെ കേട്ടോ, സംഭവം എങ്ങനെ നോക്കട്ടെ. ആ സീന് പൊളി സാധനം, സത്യം പൊളി സാധനം. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാട്ടോ. ഗൈസ് നോക്കൂ, അപ്പോ അപൂർവങ്ങളിൽ അപൂർവമായി കിട്ടുന്ന ഇതുപോലുള്ള ഭാഗ്യങ്ങളാട്ടാ. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാല്ലേ, അപ്പൊ എപ്പോഴും ഇങ്ങനത്തെ അവസരം കിട്ടണമെന്നില്ല കേട്ടോ. ചില സമയങ്ങളിൽ രാത്രിയിൽ പെട്ടുപോവാം, ഭക്ഷണം ഇല്ലാണ്ടാവാം, അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടാവാം. പക്ഷെ ദൈവം നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
അപ്പൊ കണ്ടോ ആ ചേട്ടനെ കണ്ടോ, ആള് എന്നോട് ഈ ലോറിയിൽ കിടന്നോന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ സൈക്കിളിലെ ലഗേജും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ലോറീൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഈ ലോറീൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ചേട്ടനൊന്ന് രാത്രിയിൽ ഒന്ന് കുളിരെല്ലാം കൊള്ളാൻ വേണ്ടി പുറത്തിറങ്ങി നടക്കുന്നതാണ്. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ചൈപ്പത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാട്ടോ. അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഫുഡ് കഴിച്ചും പോരാഞ്ഞിട്ട് ചായയും കൂടിയും കുടിച്ചു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ സൈക്കിളൊക്കെ അവിടെ പൂട്ടിയിട്ടിട്ടുണ്ട്, പൂട്ടി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങാം കേട്ടോ. നമ്മളെ പാക്കരനെ കണ്ടോ, ലോറീൻ്റെ അവിടെ തൂക്കിയിട്ടിച്ച് കണ്ടോ, പാക്കരൻ കണ്ടോ. അപ്പോൾ ലോറീൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. വേറെ സെറ്റപ്പ് കേട്ടോ, ഒന്നും പറയാനില്ല, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ലോറിക്കകത്തെല്ലാം കയറുന്നത്. അത് ഇതുപോലുള്ള ലോറിയിൽ കേട്ടോ, അതായത് BHARAT BENZ ആട്ടോ ലോറി. അപ്പോൾ ഇതുപോലെ ലോറിയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. അതുപോലെ ടിപ്പറിലെല്ലാം കയറിയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയുള്ളൊരു ലോറിയിൽ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. അപ്പോൾ നമ്മുടെ ലഗേജൊക്കെ കണ്ടോ, ലഗേജൊക്കെ ഇവിടെ ഉണ്ട്. ഒരു ആനപ്പുറത്ത് കയറുന്ന ഫീലാട്ടോ. അതായത് അത്രക്കും വലിയൊരു ലോറിയാണ്. എൻ്റെ അമ്മ കണ്ടോ, ഇവിടെ കെടുക്കേണ്ട സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ ആ ചേട്ടൻ കെടുക്കും, ഞാനിവിടെ കെടുക്കും. എനിക്കങ്ങനെ കെടുക്കാനായിട്ടൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് ചാരിയായാലും ഞാൻ ഉറങ്ങും കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പിന്നെ നമ്മളെ പാക്കറിനെ കണ്ടോ, പാക്കറിനെ ഇവിടെ സേഫാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ബാഗും ലഗേജെല്ലാം ഇവിടെ ഉണ്ട്, ഒന്നും ടെൻഷനില്ല. പിന്നെ ചാർജിങ് സെറ്റപ്പ് എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ലോറിൻ്റെ ഉള്ളിൽ തന്നെ ചാർജ് ചെയ്യാം. കൊതുകും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. രണ്ട് സൈഡും പൂട്ടിയിട്ടുണ്ട്. അതായത് ചില്ല് ഗ്ലാസ് വരുന്നുണ്ട് കേട്ടോ, ഡോറിൻ്റെ സൈഡും എല്ലായിടത്തും. എനിക്ക് ചില്ല് തൊട്ടുതരാൻ പറ്റൂല, ഞാൻ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴേക്ക് എടുക്കും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഒന്ന് പുറത്തെല്ലാം ഒന്നടിച്ച് ചില്ലടിച്ച് ഒന്ന് ചില്ലായിട്ട് നമുക്ക് കിടന്നുറങ്ങാം കേട്ടോ ലോറിയിൽ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ കർണാടക ഫുള്ള് കറങ്ങാൻ പോവാണ്. ഫുള്ള് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും അല്ല, ചെറിയ ചെറിയ ഭാഗത്തൊക്കെ കറങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് കാണാട്ടാ, ബായ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, മീൻകറി കിടിലം, ഒന്നും പറയാനില്ല, സെറ്റ് സാധനം.